എൻ്റെ കഥകൾ പ്രതിലിപിയിൽ വായിക്കാൻ റിൻസി പ്രിൻസ് എന്ന ഈ അക്കൗണ്ട് ഫോളോ ചെയ്താൽ മതി. എൻഗേജ്മെൻറ്റ് അത്യാവശ്യം നന്നായി നടത്താൻ തന്നെയായിരുന്നു എല്ലാവരും പ്ലാൻ ചെയ്തത്. അത്യാവശ്യം നല്ല ഒരു എണ്ണം ആൾക്കാരെ തന്നെ വിളിച്ച് തിരുവനന്തപുരത്തെ ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. എൻഗേജ്മെൻറ്റിനുള്ള ഷോപ്പിങ്ങിന് എല്ലാവരും കൂടിയാണ് പോയത്. അനൂപും ലക്ഷ്മിയും പല്ലവിയും മോഹനും ടെക്സ്റ്റൈൽസിൽ കാത്തു നിന്നു. നിവിനും കുടുംബവും അവിടേക്ക് വന്നു. എല്ലാവരും സന്തോഷമായി നിന്നെങ്കിലും നീന ഒരക്ഷരം പോലും പല്ലവിയോട് സംസാരിച്ചില്ല. അത് അവളിൽ സങ്കടമുണർത്തി. അതറിഞ്ഞ് നിവിൻ അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് നിർത്തി. സാരില്ല, അവളിനി ഇതേപോലെയല്ല, വേറൊരു സ്വഭാവമാണ്, പതുക്കെ മാറിക്കോളും. പല്ലവി വെറുതെ ചിരിച്ചു. എൻ്റെ ചേട്ടായി, നിങ്ങൾക്കിതിനു മാത്രം എന്താ പറയാൻ? കല്യാണം കഴിഞ്ഞ് പറയാനും വല്ലതും ബാക്കി വെച്ചേക്കണേ. നീത കളിയാക്കി. ഇടയ്ക്ക് ആരും കാണാതെ നിവിൻ പല്ലവിയുടെ കൈകളിൽ പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഇത് നീനയിൽ ദേഷ്യം നിറച്ചു. പല്ലവി ലൈറ്റ് പീച്ച് കളറിൽ ഒരു ഹെവി സ്റ്റോൺ വെച്ച ഗൗണായിരുന്നു എൻഗേജ്മെൻറ്റിന് വേണ്ടി തിരഞ്ഞെടുത്തത്. നിതയായിരുന്നു അതിന് നിർബന്ധം പിടിച്ചത്. അതിന് മാച്ചാവുന്ന സ്യൂട്ടായിരുന്നു നിവിൻ എടുത്തത്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് തന്നെ ആഹാരം കഴിച്ചു. നീനയുടെ പിണക്കം മാറ്റി നിർത്തിയാൽ സന്തോഷങ്ങളോടെ ഒരു പകൽ കൂടി കടന്നുപോയി. പല്ലവിയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. എൻഗേജ്മെൻറ്റിന് വേണ്ടി നിവിൻ അവൻ്റെ ചില സുഹൃത്തുക്കളെ ക്ഷണിക്കാൻ വേണ്ടി നിവിനൊപ്പം പല്ലവി ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അടുത്ത സുഹൃത്തുക്കളെ വിളിക്കാൻ വേണ്ടി പല്ലവി ഒപ്പം ചെല്ലാമെന്ന് സമ്മതിച്ചിരുന്നു. കോളിംഗ് ബെല്ല് കേട്ടാണ് മോഹൻ വാതിൽ തുറന്നത്. മുൻപിൽ നിവിനെ കണ്ടു. ആഹാ, അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നോ? നിവിൻ സന്തോഷത്തോടെ തിരക്കി. ഞാനിന്നലെ ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാ. ഇന്ന് വൈകുന്നേരം തിരിച്ചു പോകും. ഇനി എൻഗേജ്മെൻറ്റിന് 3 ദിവസം മുൻപേ വരത്തുള്ളൂ. അവിടെ ചെന്നിട്ട് എനിക്കും പണിയുണ്ട്. അത്യാവശ്യം സുഹൃത്തുക്കളെ വിളിക്കണം. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്. ഫോണിൽ വിളിച്ചാലൊന്നും ചിലർക്ക് ഇഷ്ടാവില്ല. അവരെ നേരിട്ട് തന്നെ പോയി വിളിക്കണം. അത് ശരിയാണങ്കിൾ, നിവിൻ പറഞ്ഞു. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി മാധുവിനെ വിളിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. അവൾ പറഞ്ഞിരുന്നു മോനെ. അവൾ കുളിക്കുകയാണെന്ന് തോന്നുന്നു. മോൻ കയറി വാ. അയാൾ സന്തോഷത്തോടെ നിവിനെ വിളിച്ചു. ആഹാ, മോൻ എത്തിയോ? അവൾ റെഡി ആകുന്നതേ ഉള്ളൂ. ലക്ഷ്മി അവിടേക്ക് വന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയെന്നേ ഉള്ളൂ ആൻറ്റി. ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. അനൂപ് എന്തി? അവൻ പുറത്തേക്ക് പോയി. ഇപ്പം വരും. മോൻ ഇരിക്ക്, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം. ലക്ഷ്മി അകത്തേക്ക് പോയി. നിവിൻ മോഹനോട് കുറച്ചു നേരം സംസാരിച്ചു. ഇടയ്ക്കൊരു ഫോൺ വന്നപ്പോൾ ഇപ്പം വരാമെന്ന് പറഞ്ഞ് മോഹൻ എഴുന്നേറ്റു. കുറേ സമയമായിട്ടും പല്ലവിയുടെ വിവരം ഒന്നും കാണാഞ്ഞിട്ട് നിവിൻ പതുക്കെ അവളുടെ റൂമിലേക്ക് നടന്നു. അവൻ അകത്തേക്ക് കയറി ശബ്ദമുണ്ടാക്കാതെ വാതിൽ ചാരി. പല്ലവി കുളിച്ചു കഴിഞ്ഞ് ഫാനിൻ്റെ മുന്നിൽ നിന്ന് മുടി ഉണക്കുകയായിരുന്നു. അവളുടെ തലയിലെ ഷാമ്പുവിൻ്റെയും എണ്ണയുടെയും ബോഡി ലോഷൻ്റെയും എല്ലാം ചേർന്ന ഒരു ഗന്ധം.
മനോഹരമായൊരു സുഗന്ധം ആ മുറിയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരു നേവി ബ്ലൂ സാരിയായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. നിവിന് ഇഷ്ടം സാരി ആയതിനാലാണ് അവളിത് തിരഞ്ഞെടുത്തത്. പല്ലവി തിരിഞ്ഞു നോക്കിയപ്പോൾ കൈകൾ മാറിൽ പിണച്ച് ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്ന നിവിനെയാണ് കാണുന്നത്. ഇതെപ്പോ വന്നു? അവൾ അത്ഭുതം പൂണ്ടു. കുറച്ചു നേരമായി. നിന്റെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കായിരുന്നു. അയ്യേ, അവൾ നാണം ഭാവിച്ചു. നിവിൻ പൊയ്ക്കോ, ഞാനിപ്പോൾ വരാം. ഞാനിവിടെ നിന്നോളാം, നീ റെഡിയാക്. അവൻ അങ്ങനെ തന്നെ അവളെ നോക്കി നിന്നു. അവൾ ഭംഗിയായി കണ്ണെഴുതി. അവൾ മുടിയിഴയിൽ കുളിപ്പിന്നലിട്ടു. ഡെസ്കിൽ കുറച്ച് മുല്ലപ്പൂക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതെടുത്ത് മുടിയിൽ ചൂടാൻ തുടങ്ങിയതും നിവിൻ തടഞ്ഞു. ഞാൻ വെച്ചേറാം. അവൻ അവൾക്കരികിലെത്തി. അവളെ തിരിച്ചു നിർത്തി. അവളുടെ പുറത്ത് അവന്റെ ചുടുനിശ്വാസം തട്ടി. അവൾ പുളഞ്ഞുപോയി. അവൻ അവളുടെ മുടിയിഴകളിൽ മുല്ലപ്പൂ വെച്ചു. അവളുടെ നഗ്നമായ വയറിൽ അവന്റെ കൈകൾ തഴുകി നടന്നു. അവളെ വയറിലൂടെ വരഞ്ഞു മുറുക്കി പിൻകഴുത്തിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. അവൾ പുളഞ്ഞുപോയി. മോനെ നിവിനെ, ലക്ഷ്മിയുടെ ശബ്ദം കേട്ട് അവൾ പിടഞ്ഞു മാറി. എന്തൊരൊരുക്കമാണ് മാധു ഇത്, ഒന്ന് വേഗം വരാൻ നോക്ക്. ലക്ഷ്മി വരുന്നുണ്ടെന്ന് കണ്ട് അവളോട് അത്രയും അല്പം ഉച്ചത്തിൽ തന്നെ നിവിൻ പറഞ്ഞു. മതി മോളെ ഒരുങ്ങിയത്, നിവിന് പോയിട്ട് തിരക്ക് കാണും, ലക്ഷ്മി പറഞ്ഞു. ഞാൻ വരികയാണ് ആൻറ്റി. ലക്ഷ്മിയോടൊപ്പം തിരിച്ച് പോകുമ്പോൾ നിവിൻ അവളെ നോക്കി കണ്ണിറുക്കിയ ശേഷം മീശ പിരിച്ച് ചുണ്ടുകൊണ്ട് ഉമ്മ നൽകുന്നത് പോലെ കാണിച്ചു. അവൾ അവനെ നോക്കി പേടിപ്പിച്ചു. നിവിനും പല്ലവിയും ഒരുമിച്ച് അത്യാവശ്യം ചില സുഹൃത്തുക്കളൊക്കെ പോയി വിളിച്ചിരുന്നു. ആദ്യം പോയത് വിഷ്ണുവിന്റെയും ഹർഷയുടെയും വീട്ടിലേക്കായിരുന്നു. പിന്നീട് നിതയുടെയും പല്ലവിയുടെയും കോമൺ ചില ഫ്രണ്ട്സിനെയും രണ്ടുപേരും ഒരുമിച്ച് തന്നെ പോയി ക്ഷണിച്ചു. നിവിൻ തന്റെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും എല്ലാം പല്ലവിയെ പരിചയപ്പെടുത്തി കൊടുത്തു. എൻഗേജ്മെൻറ്റ് ദിവസം ശീതളിന് സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ അത്രമേൽ ആഗ്രഹിച്ച ഒരുവനെയാണ് മറ്റൊരാൾ സ്വന്തമാക്കുന്നത്. അത് തന്റെ കഴിവുകേടാണെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് സ്വയം ദേഷ്യവും നിസ്സഹായതയും എല്ലാം തോന്നി. മോളെ, നീ വരുന്നില്ലേ? ജാൻസി ചോദിച്ചു. ഇനി ഞാൻ അതവിടെ പോയി നിന്ന് കാണണമെന്ന ശിക്ഷയും കൂടിയാണോ എനിക്ക് തരുന്നത്? അവളുടെ ശബ്ദം കനത്തിരുന്നു. മോളെ, അവൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ. ഇത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പാണ്. മുറിയിലേക്ക് കയറി വന്ന മർക്കോസ് അവളുടെ തലമുടിയിഴകൾ തഴുകിക്കൊണ്ട് പറഞ്ഞു. പപ്പ ഇങ്ങനെ പറയുന്നതല്ലേ ഉള്ളൂ. അവരുടെ എൻഗേജ്മെൻറ്റ് വരെയായി. എത്രയോ എൻഗേജ്മെൻറ്റുകൾ നടന്ന വിവാഹങ്ങൾ മാറിപ്പോകുന്നു. ഇതും അങ്ങനെ മാത്രം സംഭവിക്കും. അയാളുടെ കണ്ണുകളിൽ ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. വളരെ മനോഹരമായി അലങ്കരിച്ച ഹാളിലേക്ക് നിവിന്റെ കൈപിടിച്ച് പല്ലവി കടന്നു വന്നു. ക്ഷണിച്ചു വരുത്തിയ അതിഥികളെല്ലാം ആരാധനയോടെ തന്നെ അവരെ നോക്കി. അത്രമേൽ ചേർച്ചയായിരുന്നു രണ്ടുപേരും. തന്റെ ഗൗണിന് മാച്ചായ ഡയമണ്ട് നെക്ലേസും കമ്മലുമായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. കൈകളിലും ഡയമണ്ട് പതിച്ച വളകൾ. വളരെ സിമ്പിൾ മേക്കപ്പ് ആയിരുന്നെങ്കിലും അവളുടെ സൗന്ദര്യം ഇരട്ടിച്ച് കാണിക്കാൻ അത് കാരണമായി. വളരെ പെട്ടെന്ന് തന്നെ നിവിൻ എന്ന സ്വർണ്ണലിപികളിൽ ആലേഖനം ചെയ്ത മോതിരം പല്ലവിയുടെ വലത് കൈയിലെ മോതിരവിരലിൽ അണിഞ്ഞു. പല്ലവി തിരിച്ചും അവളുടെ പേരണിഞ്ഞ മോതിരം നിവിൻ്റെ വിരലിൽ ചാർത്തി. പല്ലവിയുടെ കൈകളിൽ മോതിരം അണിഞ്ഞു കഴിഞ്ഞ് എല്ലാവരും കാണെ നിവിൻ അവളുടെ കൈകളിൽ ഒരു ചുംബനം നൽകിയിരുന്നു. കേക്ക് കട്ട് ചെയ്തൊരു കഷ്ണം അവളുടെ വായിലേക്ക് വച്ചു കൊടുക്കുമ്പോൾ അവൾ അതുവരെ അറിഞ്ഞതിലും മധുരമായിരുന്നു അതിന്. പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഡയാനയും കൂട്ടി മാത്യൂസ് പല്ലവിയുടെയും നിവിൻ്റെയും അടുത്തേക്ക് ചെന്നത്. മക്കളെ, ഇത് നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. നിഷ്കളങ്കത തുളുമ്പുന്ന അവളുടെ മുഖത്തേക്ക് പല്ലവിയും നിവിനും നോക്കി. പപ്പയുടെ ഫ്രണ്ട്സിൻ്റെ മക്കൾ വല്ലതും ആണോ? നിവിൻ ചോദിച്ചു. അല്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ളൊരു കുട്ടിയാണ്. ഇവള് നിങ്ങൾക്ക് വേണ്ടി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. കൊടുക്കുമോളെ. രണ്ടുപേരും ഒരുമിച്ച് കൈകൾ നീട്ടി. ഡയാന അവൾ കൊണ്ടുവന്ന സമ്മാനം അവരുടെ കയ്യിൽ വച്ചു കൊടുത്തു. ഭംഗിയായി ഇരുവരെയും വരച്ചൊരു പെയിൻറ്റിംഗ് ആയിരുന്നു അത്. അതിന് ജീവൻ വെച്ചതുപോലെയായിരുന്നു ചിത്രങ്ങൾ. നല്ല ഭംഗിയായി ചെയ്തിരിക്കുന്നു. ഇത് മോളാണോ വരച്ചേ? പല്ലവി ചോദിച്ചു. അതെ ചേച്ചി, അവൾ ചിരിയോടെ പറഞ്ഞു. വരയ്ക്കാനൊക്കെ പറ്റുന്നത് നല്ല കഴിവാണ്. ഞങ്ങളെ കാണാതെ മോളിതെങ്ങനെ ഇത്ര മനോഹരമായി വരച്ചു? നിവിൻ ചോദിച്ചു. ഫോട്ടോ കിട്ടിയിരുന്നു. എന്താ മോളുടെ പേര്? നിവിൻ ചോദിച്ചു. ഡയാന, അവൾ ചിരിയോടെ പറഞ്ഞു. പരിപാടികളെല്ലാം തീർന്നിട്ടും ഫോട്ടോഷൂട്ട് കഴിഞ്ഞില്ല. പല്ലവിയും നിവിനും മടുത്തിരുന്നു. ഇടയ്ക്ക് രണ്ടുപേർക്കും ജ്യൂസുമായി ഡേവിഡ് എത്തിയിരുന്നു. എൻ്റെ അങ്കിളെ, വല്ലതും കഴിക്കാൻ പറ്റുമോ? നിവിൻ വയറ് തടവിക്കൊണ്ട് ചോദിച്ചു. എടാ, ഈ വന്നവരെല്ലാവരും നിങ്ങളോടൊത്ത് ഫോട്ടോ എടുക്കാതെ പോവില്ല. അത് കഴിയാതെ കഴിക്കാൻ പറ്റുമോ? അതുവരെ നീ ഇത് കുടിക്ക്. മിക്സഡ് ഫ്രൂട്ട് ജ്യൂസാണ്. നീ പല്ലവി മോളെ കണ്ടില്ലേ? ഒരു പരാതിയില്ലാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ? പല്ലവിയെ നോക്കി ഡേവിഡ് പറഞ്ഞു. അയ്യോ, അത് ചിരിച്ചു നിൽക്കുന്നതല്ല അങ്കിളെ, ഇങ്ങനെ ചിരിച്ച് ഫോട്ടോയ്ക്ക് നിന്ന് നിന്ന് മുഖം അങ്ങനെ ആയി പോയതാ. പല്ലവി ചിരിയോടെ പറഞ്ഞപ്പോൾ ഡേവിഡ് ചിരിച്ചു. പല്ലവി ചിരിച്ചപ്പോൾ തനി അവളുടെ അമ്മയുടെ പകർപ്പാണെന്ന് ഡേവിഡ് ഓർത്തു. അറിയാതെ അവളോടൊരു സഹതാപം അയാളുടെ മനസ്സിൽ ഉടലെടുത്തു. അന്നത്തെ ദിവസം പല്ലവിയും നിവിനും വല്ലാതെ ക്ഷീണിച്ചിരുന്നു. What man, ഇങ്ങനെ ക്ഷീണിച്ചാലോ? വിഷ്ണു കളിയാക്കി. നിനക്കുടനെ ഉണ്ടല്ലോ, അപ്പം അറിയാം. ഇതൊക്കെ ഇതിലുള്ളതല്ലേ നിവി? ഹർഷ ഏറ്റുപിടിച്ചു. പോടി. നിവിൻ ദേഷ്യവും മടുപ്പും കടിച്ചമർത്തി. അയ്യോ പാവം ചേട്ടായി. നിത അവളുടെ ഷോള് കൊണ്ട് അവൻ്റെ വിയർപ്പൊപ്പിക്കൊണ്ട് പറഞ്ഞു. ഇതാണ് അവനവൻ ചെയ്യുന്നതിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണമെന്ന് പറയുന്നത്. അവളുടെ മറുപടി കേട്ട് പല്ലവി ചിരിച്ചു.
നീന മാത്രമേ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നു. അതെല്ലാവരിലും സങ്കടമുണ്ടാക്കി. എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയെന്നായിരുന്നു നിവിൻ്റെയും പല്ലവിയുടെയും മനസ്സിൽ. മോഹൻ്റെ മനസ്സ് നിറയുകയായിരുന്നു. അയാൾ അത്രമേൽ ആഗ്രഹിച്ചൊരു അസുലഭ നിമിഷമായിരുന്നു അത്. ആരും കാണാതെ അയാൾ തൻ്റെ നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചു. ഇടയ്ക്കെപ്പോഴോ അനൂപിൻ്റെ കണ്ണുകൾ ഡയാനയിൽ പതിച്ചിരുന്നു. അവളുടെ മിതമായ സംസാരവും ഇടപെടലുമെല്ലാം അവൻ്റെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് അവളെ ഇഷ്ടമായിരുന്നു. പൊൻകതിർ പോലെ ഐശ്വര്യം തുളുമ്പുന്നൊരു പെൺകിടാവ്. അവളുടെ മെലിഞ്ഞ ശരീരത്തിലെ വിടർന്ന കണ്ണുകൾ അത് അനൂപിനെ വല്ലാതെ ആകർഷിച്ചിരുന്നു. അറിയാതെ അവൻ്റെ മൊബൈൽ ക്യാമറയിൽ എപ്പോഴും അവളുടെ മുഖം പതിഞ്ഞിരുന്നു. കൂടുതലും അവൾ മൃദുവായി മാത്യുവുമായി സംസാരിക്കുന്നതാണ് കണ്ടത്. എന്നാൽ പിന്നീട് നിവിൻ വഴി അവളെപ്പറ്റി കൂടുതൽ തിരക്കാമെന്ന് അവൻ കരുതി. പരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷം തൻ്റെ മോതിരവിരലിലേക്ക് പല്ലവി ഒന്ന് നോക്കി. തൻ്റെ ജീവനിൽ കൊത്തിയെടുത്ത പേരാണ് നിവിൻ. തൻ്റെ ഹൃദയത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു വാക്ക്. ആ വാക്കിപ്പോൾ എല്ലാവരുടെയും മുൻപിൽ വെച്ച് മുദ്ര ചെയ്യപ്പെട്ട് തൻ്റെ മോതിരവിരലിൽ തൻ്റെ പ്രണയത്തെ ഒരു മോതിരത്തിൽ ആവാഹിച്ച് വെച്ചതുപോലെ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു രാത്രിയായിരുന്നു അത്. അനൂപിൻ്റെയും അവൻ്റെ സ്വപ്നങ്ങൾ കവരാൻ അന്ന് ഡയാനയുടെ മുഖവും ഉണ്ടായിരുന്നു. കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മാർക്കോസിന് ഓർഫനേജിലെ മദറിനെ കാണാനുള്ള അനുവാദം ലഭിച്ചത്. ആരാന്ന് മനസ്സിലായില്ല? വിനയപൂർവ്വം മദർ തിരക്കി. ഞാൻ മാർക്കോസ്. അത്യാവശ്യം അറിയപ്പെടുന്ന കുറച്ച് ബിസിനസ്സുകളൊക്കെയുള്ള ഒരാളാണ്. ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. എന്താണ്? മാത്യൂസ് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ നൽകാൻ വന്നതാണ്. മാത്യൂസ് എൻ്റെ ബന്ധുവാണ്. എന്താണ് മദർ മാത്യൂസിന് ആ പെൺകുട്ടിയുമായുള്ള ബന്ധം? ക്ഷമിക്കണം, ഇവിടെ വരുന്ന ആളുകൾക്ക് പേരും ഡീറ്റെയിൽസും ഒന്നും ഞങ്ങൾ മറ്റാരുമായും കൈമാറില്ല. കാരണം ഒരുപാട് പേരുടെ സഹായങ്ങൾ കൊണ്ട് ജീവിച്ചു പോകുന്നവരാണ് ഈ ഓർഫനേജിലുള്ളവർ. അതിൽ ചിലർ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തവരായിരിക്കും. സഹായങ്ങൾ നൽകുന്നത് ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അതുകൊണ്ട് തന്നെ വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ മാർക്കോസ് മാത്യൂസ് നിങ്ങളെ ഇങ്ങോട്ട് വിട്ടതാണെങ്കിൽ നിങ്ങളിങ്ങനെ ചോദിക്കില്ലല്ലോ. മദർ പറഞ്ഞു. മദർ മിടുക്കിയാണ്. ഒറ്റ സംസാരത്തിൽ തന്നെ ആളുകളെ മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. പിന്നെ മദർ തന്നെ പറഞ്ഞു ഒരുപാട് പേരുടെ സഹായങ്ങൾ കൊണ്ടാണ് ഈ ഓർഫനേജിലുള്ളവർ കഴിയുന്നതെന്ന്. ഞാനും സഹായിക്കാൻ തയ്യാറാണ്. എനിക്കറിയാനുള്ളത് അറിഞ്ഞാൽ മാത്രം മതി. അത് പറഞ്ഞാൽ സഹായിക്കാൻ തയ്യാറാണെന്ന് അല്ലേ?
പ്രത്യുപകാരം. നിങ്ങളുടെ സഹായമില്ലാതെ തന്നെ ജീവിക്കാൻ കർത്താവ് തമ്പുരാൻ ഈ കുട്ടികൾക്ക് അനുഗ്രഹം കൊടുക്കും. എന്തു വന്നാലും ഇവിടെ സഹായങ്ങൾ തേടുന്നവരുടെ വിവരങ്ങൾ പുറത്തു പറയില്ല. മദർ അങ്ങനെ വാശി പിടിക്കരുത്. ഈ തിരുവസ്ത്രമിട്ടവരോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അത് കളയിക്കരുത്. പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേരുടെ സഹായത്തിലാണ് ഈ ഓർഫനേജ് കഴിയുന്നതെന്ന് ഓർമ്മ വേണം. എനിക്കും അത്യാവശ്യം ബന്ധങ്ങളും സ്വാധീനങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്. വേണമെങ്കിൽ ഈ ലഭിക്കുന്ന സഹായങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. ആരും സഹായങ്ങൾ നൽകിയില്ലെങ്കിൽ ഒരുപക്ഷെ സഭ തന്നെ വേണ്ടെന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ഇത് ഭീഷണിയൊന്നുമല്ല കേട്ടോ മദർ. എന്നോട് പറയുന്ന കാര്യം ഞാനും മദറും അല്ലാതെ മറ്റൊരാളും അറിയില്ല. എൻ്റെ ഒരു സംശയ ദൂരീകരണം, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അയാളുടെ വാക്കുകളിൽ മദർ ചെറുതായി ഒന്ന് ഭയന്നിരുന്നു. ഞാനിത് അറിയുന്നത് കൊണ്ട് അയാൾ മദറിന് ചെയ്യുന്ന സഹായം കുറയാനും പോകുന്നില്ല. മാത്യൂസ് വർഷങ്ങളായി ഓർഫനേജിന് സഹായം നൽകുന്ന ഒരാളാണ്. ആദ്യമായി അയാൾക്ക് സർക്കാർ ജോലി കിട്ടിയപ്പോൾ തുടങ്ങിയ സഹായമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. മാത്യൂസ് എത്ര വർഷം കൊണ്ട് ഇവിടെ സഹായം ചെയ്യുന്നു എന്നല്ല എനിക്കറിയേണ്ടത്. ആ പെൺകുട്ടിയും മാത്യൂസും തമ്മിലുള്ള ബന്ധമാണ്. മദറിലൊരു ഞെട്ടൽ മാർക്കോസ് കണ്ടു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം മദർ പറഞ്ഞു, ആ കുട്ടിയെ മാത്യൂസ് സ്പോൺസർ ചെയ്യുന്നതാണ്. മർക്കോസ് മദറിൻ്റെ മുഖഭാവങ്ങൾ വീക്ഷിച്ചു. അവരുടെ ചെന്നിക്ക് നിന്നും വിയർപ്പ് തുള്ളികൾ ഒഴുകി. ഈ തിരുവസ്ത്രമിട്ടുകൊണ്ട് കള്ളം പറഞ്ഞ കർത്താവ് തമ്പുരാൻ ചോദിക്കുവേ. മദർ പറയുന്ന കള്ളമാണെന്ന് എനിക്കും മദറിനും നന്നായി അറിയാം. സത്യം പറഞ്ഞോളൂ. ഇതുമൂലം മാത്യൂസിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ ഈ തിരുസ്വരൂപത്തിന് മുൻപിൽ നിന്ന് സത്യം ചെയ്യുന്നു. എന്നോട് പറഞ്ഞ കാര്യം അയാൾക്ക് ദോഷമായി വരില്ല. ഡയാന മാത്യൂസിൻ്റെ മകളാണ്. ഒരു വേള മർക്കോസിലും ഒരു ഞെട്ടൽ ഉടലെടുത്തു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്കും കമൻറ്റും ചെയ്യുവാനും മറക്കല്ലേ. പിന്നെ കഥ വായിക്കുന്നവർ ലിപിയിൽ ഫോളോ ചെയ്തോളൂ.